അവസരമാണ്. സാർ പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നിൻ്റെ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് അഴിക്കാൻ പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു.
പല ആളുകളും ഈ പറയുന്നതിന്റെ പിന്നിലുണ്ട്. പേരുകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, തലയെ കവിച്ച് ഒരുപക്ഷെ കരഞ്ഞു പോകുന്ന ആളുകൾ ഇതിന്റെ പിന്നാലെ ഉണ്ട്. ഇതിന്റെയൊക്കെ അവരുടെയൊക്കെ പേരുകൾ പലരും എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ രഞ്ജിത്ത് ഏട്ടനെ, മലയാള സിനിമയുടെ സംവിധായകൻ രഞ്ജിത്തിനെ നമ്മൾ സംശയിച്ചു പോയല്ലോ സുഹൃത്തുക്കളെ. എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. നമ്മൾ അദ്ദേഹം ഒരു സ്ത്രീലമ്പടനാണ്, ഇല്ലെങ്കിൽ സ്ത്രീകളുടെ അടുത്ത് പോകുന്ന ആളാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അയാൾ സ്ത്രീ പിടിയനല്ല, ഒരു പുരുഷ പിടിയനാന്നുള്ള കാര്യമാണ് നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിലും ഇദ്ദേഹത്തിനെതിരെ പരാതിയായിട്ട് വന്നൊരു പെൺകുട്ടി പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് ഈ പറയുന്ന കഴിവൊന്നുമില്ല, അങ്ങനെ ഒരു താല്പര്യമില്ല, അദ്ദേഹത്തിന് മൊത്തത്തിൽ ഒന്ന് സംസാരിച്ചൊന്ന് സൂചിപ്പിച്ചാൽ മതിയെന്ന്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ പേരിൽ ആരോപണമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുരുഷനാണ്, ഒരു യുവാവാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാം, എന്നാലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ ഒരു അവസരത്തിലാണ് മലയാളത്തിൽ ലീല എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് നായകൻ എന്ന് പറയുന്നത് ബിജു മേനോനായിരുന്നു. അതിനകത്ത് ഒരു ഒരു ലൈംഗിക വൈകൃത പരിപാടി കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇത് ഇനിയിപ്പോ ആരായിരിക്കും സംവിധാനം ചെയ്തത്? ഞാൻ എടുത്ത് നൈസായിട്ട് നോക്കി, അതിന്റെ സംവിധായകൻ ഈ പറയുന്ന രഞ്ജിത്ത് തന്നെ. എന്നാലും എന്റെ രഞ്ജിത്ത് ഏട്ടാ, നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചത്? ആ പയ്യനെ അതിലേക്ക് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ഹോട്ടലില്, അത് ഫൈവ് സ്റ്റാർ ഹോട്ടലില് ഫ്രണ്ട് ലോബിയുടെ വരാത്തത് കൊണ്ട് ബാക്കിൽ സ്റ്റെയർ വഴി കയറി വാടാ പൊന്നു മോനെ, കണ്ണിൽ കൺമഷി എഴുതി തുണിയില്ലാതെ നിക്കടാ പൊന്നു മോനെ. എന്തോ നാടേ. അത് മലയാള സിനിമ അക്കാദമിയുടെ ഉന്നത പദവിയിലിരുന്ന വ്യക്തിയാന്ന് ആലോചിച്ച് നോക്കണം. പാർട്ടിക്കാർക്കും വിലയില്ലാതാക്കി കളഞ്ഞ് ഈ എല്ലാവരും ഇങ്ങനെ. അതുപോലെ തന്നെ മുകേഷ്, നടൻ മുകേഷിനെതിരെ ഇപ്പൊ കേസെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് രാജിവെക്കണ്ടെന്നാണ് പാർട്ടിക്കകത്തുള്ളവർ പറയുന്നത്, പല ആളുകളും പറയുന്നത്. പക്ഷേ ആനിരാജ പറഞ്ഞതിനോട് എനിക്ക് ഒരുപാട് യോജിപ്പുണ്ട്. രാജി രാജിവെക്കണമെന്ന് തന്നെ പറഞ്ഞു. പക്ഷേ മുകേഷിന്റെ അവസ്ഥ ഇപ്പൊ വീട്ടിൽ പോയി പല ഇന്ന് ഞാൻ ഒരു വാർത്തയിൽ കണ്ടു, അദ്ദേഹത്തിന്റെ വീട്ടിന് മുമ്പിൽ ഈ പറയുന്ന മാധ്യമക്കാരെല്ലാം അദ്ദേഹത്തെ കാണാനില്ല. ഒരു ബി എം ഡബ്ല്യു കാർ അവിടെ കിടപ്പുണ്ട്. എന്നാലും രഞ്ജിത്തിലേക്ക് തിരിച്ചു വരാം. നമ്മൾ പലപ്പോഴും പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. ഞാനിപ്പോ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു കാലഘട്ടത്തിൽ ആണ് ആണിനോട് ചെയ്യുന്നതും പെണ്ണ് പെണ്ണിനോട് ചെയ്യുന്നതും ഒന്നും പരസ്പര സമ്മതത്തോടാണെങ്കിൽ തെറ്റൊന്നും അല്ലാത്ത കാലഘട്ടമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് സ്ത്രീകൾക്ക് ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേക്കിനും പുരുഷന്മാർക്കെതിരെ വന്ന ആരോപണം പറയുന്നു. അത് അത് അതേപോലെ തന്നെ പുരുഷന് ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് ഇവിടെ ആരോപണങ്ങൾ വരുമ്പോൾ അതും തീർച്ചയായിട്ടും അത് പഠന വിധേയമാക്കണം, അത് നിയമവിധേയമാക്കണം, അന്വേഷിക്കണം, തെറ്റ് കണ്ടെത്തിക്കഴിഞ്ഞാൽ ശിക്ഷിക്കുക തന്നെ വേണം. ഒരാൾക്കെതിരെ ഒന്നോ രണ്ടോ ആരോപണം വന്നാൽ നമുക്ക് പറയാം അത് ഈ പറയുന്ന പോലെ കെണി ട്രാപ്പ് എന്നുള്ള പരിപാടിയാണെന്ന്. പക്ഷേ ഒരാൾക്കെതിരെ തന്നെ ആണും പെണ്ണും എല്ലാം കൂട്ടത്തോടെ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തോന്നാണേ പറയുന്നത്? അത് അയാളുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ച ഈ രഞ്ജിത്തിന്റെ ഭാഗത്ത് നിന്ന് ദുരനുഭവം ഉണ്ടായ ആ വ്യക്തി അദ്ദേഹം പറയുന്നത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് നമുക്ക് കേൾക്കാം. ഞാനല്ല പ്രതികരിക്കുന്നത്, അദ്ദേഹം ഡയറക്റ്റ് പ്രതികരിച്ചതാ കേട്ടോ. ഇങ്ങനത്തെ വൃത്തികെട്ടവന്മാരൊക്കെ ആണല്ലോ, അവന്മാരുടെയൊക്കെ സിനിമയാണല്ലോ നമ്മൾ കണ്ടത്. സിനിമ ഒക്കെ നല്ലതായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷെ ഇവന്റെയൊക്കെ മനസ്സിൽ ഉള്ളിലിരിപ്പ്, ഇവന്റെയൊക്കെ മനസ്സിന്റെ ഉള്ളിലെ തീട്ടക്കറ, അത് നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. ഇപ്പൊ കണ്ടെത്തി ഓരോന്ന് പുറത്തോട്ട് വരുമ്പോഴത്തേക്കിനും തലേ തുണിയിട്ട് കക്കൂസ് വഴി ഓടിക്കും. അതേ പറയാനുള്ളൂ. ആ പയ്യന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
ടു തൗസൻഡ് ട്വൽവിൽ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഏകദേശം ഒരു nine o'clock ten o'clock ആയിട്ടുണ്ടാവും. ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, നിൻ്റെ. അപ്പം ഞാൻ see I am a boy, I of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നിൻ്റെ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് അഴിക്കാൻ പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ
എടാ മോനെ കുട്ട, തുണിയൊക്കെ അങ്ങോട്ട് ഊരിയിട്ട് കണ്ണൊക്കെ എഴുതിയിട്ട് നീ അവിടെ ഒന്ന് നില്ല്, ഞാൻ അതിന്റെ വടിവുകൾ മൊത്തം ഒന്ന് കാണട്ടെ എന്ന്. അയ്യേ, ഇയാൾ എന്തോന്നടി ഇയാള്? ഏ എന്റെ രഞ്ജിത്ത്, നിങ്ങൾ എന്തോന്നടി ഈ പറയുന്നതൊക്കെ? പെണ്ണിനോട് ചെയ്താലും ആണിനോട് ചെയ്താലും ഇത് വളരെ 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 ഏറ്റവും വലിയ ശിക്ഷ കിട്ടേണ്ട വകുപ്പ് എടുത്ത് ഇദ്ദേഹത്തെ അകത്താക്കണം. എത്രയും വേഗം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് നമ്മുടെ പരമോന്നത നീതിപീഠത്തോട് പറയാനുള്ളത്. ഇങ്ങനത്തെ പല അവന്മാരും ഇനി പുറത്തു വരണം. എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പുറത്തു പറയണം, കേസെടുക്കണം. അതുപോലെ തന്നെ സിനിമാ മേഖലയല്ലാതെ രാഷ്ട്രീയ മേഖല, കലാ സാംസ്കാരിക മേഖല, YouTube, Facebook, Insta, influencer, content creator മേഖല, ഇതിനകത്തുള്ള എല്ലാ കുഴിത്തിരുമ്പുകളുടെയും എല്ലാവരുടെയും പോക്കൃത്തരങ്ങൾ അതെല്ലാം പുറത്തേക്ക് വരണം. ഒരു ഒരു സംശയം വേണ്ട. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വന്നപ്പോ ഞാൻ പറയട്ടെ, അത് ഏകദേശം നാല് വർഷത്തോളം കാലം പിടിച്ചു വെച്ചു. എന്നിട്ടും പുറത്തേക്ക് വിട്ടപ്പോൾ മുന്നൂറ് പേജിൽ നിന്ന് ഏകദേശം എൺപത് പേജോളം റിമൂവ് ചെയ്യപ്പെട്ടിട്ട് പുറത്തേക്ക് വിട്ടിട്ട് പോലും ഇത്രയും വലിയ താന്തോന്നിത്തരം കാണിച്ചവന്മാരെല്ലാം ഡീറ്റെയിൽസ് പുറത്തു വരുന്നെങ്കിൽ, ഇതിൽ ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിൽ ആരൊക്കെയായിരിക്കും അപ്പൊ ഈ പറയുന്ന നിയന്ത്രണങ്ങൾ നടത്തിയത്? പവർ ഗ്രൂപ്പ് നിന്നിട്ട് ഓരോരുത്തരെ ഓക്കെ അവരെ സിനിമയിൽ അവസരം കൊടുക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ ഓക്കെ, അവരെ മാനസികമായിട്ട് അവോയ്ഡ് ചെയ്തില്ലെങ്കിൽ അവർക്ക് അവസരം കൊടുക്കാതെ മാറ്റിയാണെങ്കിൽ അതല്ലല്ലോ ഇവിടെ. അതിലുപരി അവർ ശാരീരികമായിട്ട് അവരെ പല രീതിയിൽ, അത് ആണ് പെണ്ണ് വേറെ കൃത്യം ഇല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനെയൊക്കെ പച്ച മലയാളത്തിൽ വിളിക്കേണ്ടത് വേറെ വാക്കുകളാണ്. ഇവിടെ ഞാൻ അത് പറയുന്നില്ല, നിങ്ങൾക്കത് കമന്റ് ബോക്സിൽ പറയാം. ഇവനെയൊക്കെയാണല്ലോ നമ്മൾ, എനിക്ക് വിഷമം തോന്നുന്നത് ഇവന്റെയൊക്കെ പടങ്ങൾ കണ്ട് കോടികൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തല്ലോ. ഓരോ പാവപ്പെട്ട മനുഷ്യർ കൂലിപ്പണിക്ക് പോയിട്ടും തൊഴിലുറപ്പിന് പോയിട്ടും ഇവിടെ എന്ത് പറയാ ഡ്രൈവിംഗ് പണിക്ക് പോയിട്ടും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും എല്ലാ ആളുകളും അവർ ഓരോ ദിവസവും കഷ്ടപ്പെട്ട് വായിട്ടലച്ച് ജോലി ചെയ്ത് ചോര നീരാക്കി ഉണ്ടാക്കുന്ന കാശ് നൂറും നൂറ്റമ്പതുമായിട്ട് തിയേറ്ററിൽ കൊണ്ട് കൊടുത്ത് ഇവന്റെയൊക്കെ പള്ള നിറച്ച് ഇവനെയൊക്കെ വലിയ സ്റ്റാർ പദവിയിൽ ആകാശത്ത് കയറ്റി നമ്മൾ ഇരുത്തിയില്ലയോ? ഇവനൊക്കെ അവാർഡുകൾ നമ്മൾ മേടിച്ചു കൊടുത്തില്ലയോ? കഴിവിലൊക്കെ ഓക്കെയാണ്, പക്ഷെ കഴിവ് ഇതുപോലത്തെ സ്വഭാവ വൈകൃതം ഉള്ളവന്മാരാകുമ്പോൾ അത് വ്യക്തമായിട്ട് പരിശോധിക്കുക തന്നെ വേണം. ഇവന്മാർക്ക് കിട്ടിയ പദവികളുടെ പേരിൽ, ഇവന്മാർക്ക് കിട്ടിയ അധികാരങ്ങളുടെ പേരിൽ, ഇവന്മാർക്ക് കിട്ടിയ അവാർഡുകളുടെ പേരിൽ ഇവന്മാർക്ക് കിട്ടുന്ന ശിക്ഷ ഒരിക്കലും കുറഞ്ഞു പോകാൻ പാടില്ല.
അതിനപ്പുറത്തേക്ക് വേറെ ഒരു വിഭാഗം കൂടെ ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂഷണത്തിന് വിധേയോ, അതായത് ആ സമയത്ത് നിന്ന് കൊടുത്തിട്ട് ആ സമയത്തിന് ആണായാലും പെണ്ണായാലും എല്ലാം നിന്ന് കൊടുത്തിട്ട് പിന്നീട് വന്ന് തന്നെ അങ്ങനെ ചെയ്തു, പിന്നീട് വന്ന് തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ എല്ലാത്തിലും ഉണ്ട്. അതും തീർച്ചയായിട്ടും വേണം. ഇവന്മാര് ഈ പറയുന്ന വിവരക്കേട് ചെയ്തവന്മാരാണെന്നതിന്റെ പേരിൽ ഇവന്മാരെ ചൂഷണം അന്നൊക്കെ നിന്ന് കൊടുത്തിട്ട്, ഈ വിഷയത്തിന്റെ ആരുമല്ല പറയുന്നത്, പലരിലും വിഷയത്തിൽ ഒരാളാ ഓക്കെ അവനെല്ലാം ഞാൻ ഇപ്പൊ അവൻ ആ പ്രശ്നത്തിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് അന്ന് ഞാൻ അവനോട് നിന്ന് കൊടുത്താലും വേണ്ടിയില്ല, ഇപ്പൊ ഞാനെല്ലാം വന്ന് പറയാം. അതൊരിക്കലും ഇവിടെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എത്ര ചെറ്റകളാണെങ്കിലും എത്ര മറ്റേ പരിപാടി കാണിച്ചവന്മാരാണെന്നുണ്ടെങ്കിലും അവന്മാര് ഈ പറയുന്നത് പോലെ അവന്മാരെ കൂടെ എല്ലാത്തിനും നിന്നിട്ട് അവന്മാരെ പണവും പറ്റിയിട്ട് അവന്മാരെ സുഖവും പറ്റിയിട്ട് പിന്നെ അവന്മാരെ കൊണ്ട് കേസ് കൊടുക്കുന്ന ആ വിഷയങ്ങളെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാത്ത കേസിൽ ചൂഷണത്തിന് വിധേയരായി ഇതേപോലെ പറ്റിക്കപ്പെട്ട് ഇതുപോലെ ഉടായ്പിലാക്കപ്പെട്ട വിഷയങ്ങളെല്ലാം പുറത്തു വരണം. എല്ലാ നടന്മാരുടെയും എനിക്ക് അറിയാൻ സാധിച്ചത് വെച്ച് ഇന്ന് ഈ വൈറ്റ് വാഷ് അടിച്ചിരിക്കുന്ന പല അവന്മാരും, അതായത് ഇതുവരെ പേര് പുറത്തു വരാത്ത പല അവന്മാരും ഇതിനകത്തുണ്ട്. ഞാൻ പലരുടെയും വാക്കുകൾ എന്നെ വിളിച്ച് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എനിക്കത് പുറത്തു വിടാനുള്ള അവകാശമില്ല, അധികാരമില്ല. കാരണം അവരാണ് അതിനുവേണ്ടി പുറത്തേക്ക് വരേണ്ടത്. നമ്മൾ നിങ്ങളൊക്കെ ഞെട്ടുന്ന പല ആളുകളും ഈ പറയുന്നതിന്റെ പിന്നിലുണ്ട്. പേരുകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, തലയെ കവിച്ച് ഒരു പക്ഷെ കരഞ്ഞു പോകുന്ന ആളുകൾ ഇതിന്റെ പിന്നാലെ ഉണ്ട്. ഇതിന്റെയൊക്കെ അവരുടെയൊക്കെ പേരുകൾ പലരും എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ പുറത്തു വിടാൻ പോലും പറ്റത്തില്ല. അവന്മാരൊക്കെ വെളുത്ത് തുടുത്ത മുഖങ്ങൾ വലിച്ചു കീറപ്പെടുക തന്നെ വേണം. അതിനപ്പുറത്തേക്ക് അധികാരത്തിൽ ഇരുന്നുകൊണ്ട് ജനങ്ങളുടെയൊക്കെ വോട്ട് മേടിച്ച് അധികാരത്തിൽ ഇരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് അന്വേഷണത്തിന് വിധേയരാക്കണം. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയുടെ അവസരത്തിൽ എനിക്ക് ദയനീയത മാത്രമേ ഉള്ളൂ. ഓപ്പോസിറ്റ് പാർട്ടിക്കാരും വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ഇന്നത്തെ ഭരിക്കുന്ന പാർട്ടിയിലുള്ളവർ തന്നെ ഓടിച്ചെന്നിട്ട് ഇരിക്കാൻ അവസരം കൊടുക്കത്തില്ല. ഇരിക്കാൻ കക്കൂസി പോലും പോയി ഇരിക്കാൻ അവസരം കൊടുക്കത്തില്ല. ആ അവസരത്തിൽ ഇരുന്നിരുന്നിരുന്ന് സമരം ചെയ്തും എങ്ങനെയും അലറി വിളിച്ച് വരെ പുറത്താക്കും. പക്ഷെ സ്വന്തം പാർട്ടിയിൽ ഒരുത്തൻ ഇങ്ങനെ ഒരു വിവരക്കേട് ചെയ്യുമ്പോൾ, ഒരു പ്രശ്നം ചെയ്യുമ്പോൾ അവിടെ ആർക്കും ചോദിക്കാനും പറയാനൊന്നുമില്ലേ? സ്വന്തം പാർട്ടിയിലാണെങ്കിലും മറ്റൊരു പാർട്ടിയിലാണെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന കൂട്ട് ഈ കാണിച്ചതെല്ലാം നമുക്കറിയാം. ഒന്നോ രണ്ടോ പേരല്ല വന്നിരിക്കുന്നത്, നൂറുകണക്കിന് ആളുകൾ പലയിടത്തു നിന്ന് പല രീതി വരുമ്പോഴത്തേക്കിനും ഒന്നോ രണ്ടോ ആളുകളല്ല വരുന്നത്. പിന്നെ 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 ആളുകൾ ആരോപണമായിട്ട് വരുമ്പോഴത്തേനും കേസ് വരെ എടുക്കുമ്പോൾ പോലും പിന്നെ ആ പദവിയിൽ തുടരുന്നതുകൊണ്ട് എനിക്കൊരു യോജിപ്പുമില്ല. നമ്മളെല്ലാവരും പ്രതികരിക്കണം. കാരണം ഇവന്മാരെയൊക്കെ നമ്മുടെ തലയുടെ മേലെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ചൂഷണം ഉണ്ടായിട്ടുള്ള ആളുകൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ പ്രതികരിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവന്മാർ പിന്നെ ഇവിടെ ആ ഒരു എന്താ പറയാ ഒരു അധികാരത്തിന്റെ പവർ വെച്ച് പിന്നെ ഊരിപ്പോയി കഴിഞ്ഞാൽ, ആ അധികാര പവറിന്റെ പേരിൽ അവർ രക്ഷപ്പെട്ട് ഊരിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് അവരുടെയൊക്കെ ചൂഷണത്തിന് വിധേയരാവും. അതിനൊരിക്കലും നമ്മൾ വിട്ടുകൊടുക്കരുത്. ഇവന്റെയൊക്കെ കറുത്ത മുഖങ്ങൾ, വെളുത്ത മുഖങ്ങൾ വലിച്ച് കീറപ്പെടുക തന്നെ വേണം. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇനി ആരുടെയൊക്കെ പേര് വരും നമുക്ക് നോക്കാം. എന്നൊക്കെയാന്നേലും എന്റെ രഞ്ജിത്തേട്ടാ, ഓ അടി മുടി അങ്ങ് കാണണമല്ലേ. Smell out.